മലയാളികൾക്ക് ഏറെ പരിചിതനായ സിനിമാ സീരിയൽ നടനാണ് കിഷോർ സത്യ. കാഞ്ഞിരപ്പള്ളി കറിയാച്ചൻ, അടിവാരം എന്ന ചിത്രങ്ങളിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് 2004-ൽ ജോസ് തോമസ് സംവിധാനം ചെയ്ത യൂത്ത് ഫെസ്റ്റിവൽ എന്ന സിനിമയിലെ വില്ലൻ വേഷത്തിലൂടെയാണ് കിഷോർ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ശേഷം തസ്കരവീരൻ, രഹസ്യ പോലീസ്, കേരള ഉത്സവം, The Thriller, The City Office Gold, Paisa Paisa തുടങ്ങി നിരവധി സിനിമകളിൽ കിഷോർ സഹനടനായി അഭിനയിച്ചു. 2005-ൽ എ.എം. നസീർ സംവിധാനം ചെയ്ത ഏഷ്യാനെറ്റിലെ മന്ത്രകോടി എന്ന പരമ്പരയിലൂടെയാണ് സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയത്. പിന്നീട് കൈരളി ടിവിയിൽ കനൽപൂവ്, അമൃത ടിവിയിൽ the officer, Mazhavil Manorama, കഥയിലെ രാജകുമാരി തുടങ്ങിയ സീരിയലുകളിലും അഭിനയിച്ചു. എങ്കിലും കിഷോറിനെ കൂടുതൽ ജനപ്രിയമാക്കിയത് ഏഷ്യാനെറ്റിലെ കറുത്തമുത്ത് എന്ന സീരിയലായിരുന്നു. 2005-ൽ അദ്ദേഹം അഭിനയിച്ച തസ്കരവീരൻ എന്ന സിനിമയിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. ഇപ്പോൾ സ്റ്റോറി ബോർഡ് എന്ന യൂട്യൂബ് ചാനലിൽ മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണ് കിഷോർ സത്യ. മമ്മൂക്കയാണ് നമ്മൾ റോൾ മോഡൽ ആക്കേണ്ടത്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അദ്ദേഹമായിട്ട് എനിക്ക് സംസാരിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മമ്മൂക്കയ്ക്ക് സിനിമ എന്നത് അതിയായ ആഗ്രഹമാണ്. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന മമ്മൂട്ടി എന്ന സൂപ്പർ ആക്ടർ. അദ്ദേഹം കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടി സിനിമ കാണാൻ പോയ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും ഇൻസ്പിറേഷൻ തന്നെയാണ്. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം സ്വയം തേച്ചു മിനുക്കുകയാണ്. അതുകൊണ്ട് സിനിമയിൽ വരുന്ന ഏതൊരാൾക്കും അദ്ദേഹത്തെ റോൾ മോഡലാക്കാം. അങ്ങനെ റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരു സർവകലാശാലയാണ് മമ്മൂക്ക എന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു സർവകലാശാലയുടെ അടുത്ത് ചെറിയൊരു LKG കുട്ടിയായി നിൽക്കാൻ പറ്റുന്നതാണ് എന്റെ ഭാഗ്യം, കിഷോർ സത്യ പറഞ്ഞു.